ഈ വർഷത്തെ ഒളിമ്പിക്സിന് മുന്നേ നമുക്ക് കുറേ പ്രയറായിട്ട് കുറേ സീരീസ് ഉണ്ട്, ഇന്റർനാഷണൽ കോമ്പറ്റീഷൻസ് ഉണ്ട്. അതെല്ലാം ചെയ്ത് ആയിരുന്നു.
ഒളിമ്പിക്സിൽ പങ്കെടുക്കേണ്ടതായിരുന്നു.
കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്. അങ്ങനെ കുറേ യൂറോപ്പ് സർക്യൂട്ട് എല്ലാം കഴിഞ്ഞ് കുറേ കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഫൈനൽ കസാക്കിസ്ഥാനിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. സോ അവിടെ ക്ലൈമറ്റും ഗ്രൗണ്ടും ഫേവറബിൾ അല്ലായിരുന്നു. സോ അങ്ങനെ അവിടെ വെച്ച് ചെറിയൊരു ഇഞ്ചുറി ആയി. പിന്നെ ഡോക്ടറിൻ്റെ ഒക്കെ അഡ്വൈസ് വെച്ചിട്ട് നമ്മൾ ഇത് പോകണ്ടെന്ന് വെച്ചു. കാരണം നമ്മൾ വീണ്ടും അത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ എൻഡ് ചെയ്യുന്ന ഇഞ്ചുറി ആവും. സോ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ ഓക്കെ എൽദോസ് പോളാണ് കൂടെയുള്ളത്. നമുക്കറിയാം, കോമൺവെൽത്ത് ഗെയിംസിൽ, അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് അല്ലെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്ക് സ്വർണം കിട്ടിയത് ഇദ്ദേഹത്തിലൂടെയാണ്.
ആദ്യം
അതും ട്രിപ്പിൾ ജമ്പിലാണ്, വ്യക്തിഗത വിഭാഗത്തിൽ അല്ലെ?
അതെ അതെ.
എങ്ങനെയായിരുന്നു അതിലേക്കുള്ള യാത്ര?
ഇതിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഞാൻ സ്പോർട്സ് ഫീൽഡിലേക്ക് കടന്നു വരുന്നത് തന്നെ നമ്മൾ ചെറുപ്പത്തിൽ ആ ഒരു പാഷൻ്റെ പുറത്താണ് നമ്മൾ കടന്നു വരുന്നത്.
ഉം,
നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങൾ വെച്ച്
ഉം,
അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടുക എന്നുള്ളത് ചെറുപ്പത്തിൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരു വിഷയമാണ്.
ഉം,
പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ ടൈമിൽ ഓരോ പ്രതിസന്ധികൾ വരും. പക്ഷെ നമ്മളതെല്ലാം പോസിറ്റീവായിട്ടെടുത്ത് നമ്മളതിനെല്ലാം ഓവർകം ചെയ്യുക.
ഉം. എൽദോസ്, ഞാനേ മനസ്സിലാക്കുന്നത് ഇതൊരു ഗ്രാമമാണ്, ഇവിടെ സ്റ്റേഡിയങ്ങളില്ല.
അങ്ങനെ അതെ അതെ. ഇല്ല ഇല്ല.
എനിക്ക് തോന്നുന്നു എൽദോസ് തുടങ്ങുന്നത് ഈ പറയുന്നത് പോലെ ഇവിടെയുള്ള പലയിടങ്ങളിലൊക്കെ പോയി, അതായത് ഇവിടെ തൊട്ടടുത്തൊരു പുഴയുണ്ട്, അവിടെയൊക്കെ പോയാണ് ഇതിന്റെയൊക്കെ തുടക്കം കുറിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. അതെ അതെ.
അത് നല്ല സ്ട്രഗ്ലിങ്ങിലൂടെയാണ് വന്നത്.
അതെ. അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാവോ?
തീർച്ചയായിട്ടും നമ്മുടെ എന്ന് പറഞ്ഞ ഇതൊരു ഗ്രാമപ്രദേശമാണ്.
ആ.
അപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയിലെ കായിക രംഗത്തിന് പുറത്തുള്ള കൺട്രീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ ഇപ്പോഴും എസ്പെഷ്യലി ഒളിമ്പിക് സ്പോർട്ടുകളിൽ ഇപ്പോഴും വളരെ വളരെ പിന്നിലാണ്.
ഉം, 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 ഉം,
സോ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇതേപോലെ ഒരു ഗ്രാമപ്രദേശത്ത് നമുക്കറിയാം ഫെസിലിറ്റീസ് വൈസ് ഒന്നും തന്നെ ഉണ്ടാവില്ല.
ഉം,
ഒരു നമ്മുടെ ഇവിടെ നമ്മുടെ ഈ പഞ്ചായത്തിലാണെങ്കിൽ തന്നെ ഒരു ഗ്രൗണ്ടോ കൃത്യമായിട്ടുള്ള ഒരു സ്കൂളുകളിലുള്ളൊരു ഗ്രൗണ്ട് ഫെസിലിറ്റീസോ, ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അത് മെയിൻറ്റെയിൻസ് ചെയ്യുന്നില്ല.
ഉം, ഉം,
നമ്മുടെ സ്കൂളുകളിലാണെങ്കിൽ സ്പോർട്സ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് എന്താണെന്ന് കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തുന്നില്ല.
ഉം,
എന്തിനാണ് സ്പോർട്സ്, എന്താണ് സ്പോർട്സിൻ്റെ ആവശ്യകത, അതൊന്നും എത്തുന്നില്ല.
ഉം,
സോ അങ്ങനെ പിന്നെ കായിക അധ്യാപകരുടെ അപാകത, ഇതെല്ലാം കൊണ്ടും ഒരു ഒരു യങ് അത്ലീറ്റ്സിന് വളർന്നു വരാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ ഇവിടെ ഇല്ല.
ഉം, ഉം,
പക്ഷേ ഇപ്പോൾ ഒരു 100 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരാണ് അത് ചെയ്യണം എന്നുള്ള തീവ്രമായിട്ടുള്ള ഒരു പാഷൻ്റെ പുറത്ത് നമ്മൾ ഓരോ കാര്യങ്ങളെയും അതിജീവിച്ച് ഇങ്ങനെ വരുന്നത്.
ഉം, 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 ഉം. ഈ തുടക്ക സമയത്ത് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഗ്രൗണ്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
നമ്മുടെ അവസ്ഥയാണെങ്കിൽ ഈ പറയുന്ന പോലെ അതിന് പറ്റിയ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളുകളൊക്കെ വളരെ കുറവായിരുന്നു.
ആ, ആളുകളുണ്ട്. കുറവാണ്.
ആദ്യം തന്നെ ഈ ട്രിപ്പിൾ ജമ്പിൽ തന്നെയാണോ ഈ തുടക്കം കോൺസെൻട്രേറ്റ് ചെയ്തത്?
അല്ല, തുടക്കം എന്ന് പറയുന്നത് സ്കൂൾസിലൊക്കെ വെച്ച് നമ്മൾ കുറേ ചെയ്തിരുന്നു, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്.
ആ.
പക്ഷെ അന്നേരം നമ്മളൊരു പ്രോപ്പർ സ്പോർട്സ് സ്കൂളിലല്ലായിരുന്നു.
ഉം, ഉം,
അപ്പോൾ പല പല സ്കൂളുകളിൽ പോയി,
ഉം. സർക്കാർ സ്കൂളുകളിലല്ലേ പഠിച്ചതൊക്കെ?
സർക്കാർ സ്കൂളുകളിലാണ് പഠിച്ചത്.
ആ.
വീട്ടിലെ സാഹചര്യം കൊണ്ട് ഞാൻ നാട്ടിലധികം നിന്നിട്ടില്ല.
ആ. ഉം,
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഡിഫറെൻറ്റ് സ്കൂളുകളിലാണ് പഠിച്ചത്.
ഉം, ഉം, ഉം,
4-5 സ്കൂളുകളിൽ കൂടുതൽ പഠിച്ചു. സോ അങ്ങനെ പിന്നെ ഹൈസ്കൂൾ എത്തിയപ്പോൾ
ഉം,
ആണ് ഒരു സ്പോർട്സിൻ്റെ ചെറിയ രീതിയിൽ തുടങ്ങുന്നത്. അപ്പോഴും ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് നോർമൽ അറിയാം നമ്മുടെ ഇവിടുത്തെ സർക്കാർ സ്കൂളുകളിൽ എങ്ങനെയാണെന്ന്. നമുക്ക് സബ് ജില്ലാ തല മത്സരങ്ങൾ വരുമ്പോൾ അതിനൊരു 2 or 3 weeks പ്രയറായിട്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ പോയി നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് പോയി ചെയ്യും, അങ്ങനെയാണ്. സോ അങ്ങനെ 10th 11th 12th ഞാൻ ട്രിപ്പിൾ ജമ്പ് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് ഞാൻ തന്നെ
തന്നെ പ്രാക്ടീസ് ചെയ്യായിരുന്നോ?
പ്രാക്ടീസ് ചെയ്തു. പിന്നെ സ്കൂളിലെ സാറുണ്ടായിരുന്നു, ഞാൻ MTM പഠിച്ചപ്പോൾ ജോവർ സാറ്. അപ്പോൾ അങ്ങനെ
ഇതെവിടെ ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് എവിടെയാ?
പ്രാക്ടീസ് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് അറിയാലോ, ഇവിടെ സ്റ്റേഡിയങ്ങളില്ല, ഒരു നല്ല ഗ്രൗണ്ട് ഇല്ല.
സ്റ്റേഡിയം ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, അറിയാം.
ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അത് വെൽ മെയിൻറ്റൈൻഡ് ആയിരിക്കില്ല, കാട് കയറി കിടക്കുന്നതാണ്. പക്ഷെ നമുക്കിവിടെ ചെയ്യാനായിട്ട് അത്ലീറ്റ്സിന് ഒന്നും തന്നെ ഇല്ല. പിന്നെയുള്ള നമുക്ക് നാട്ടിൻപുറത്താണ്, നമുക്കറിയാം വയലുകളുണ്ട്, പുഴയോരമുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ അങ്ങനെ നമ്മുടെ രീതിയിൽ ചെയ്തു.
ഞാൻ തുടക്കം ഇവിടെ വന്നപ്പോൾ കേട്ടിട്ടുണ്ട്, അതായത് എൽദോന്റെ മുത്തശ്ശി, എൽദോസിന്റെ മുത്തശ്ശി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതായത് ഈ തുടക്കമൊക്കെ ട്രിപ്പിൾ ജമ്പ് അങ്ങനെ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നിരവധി പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതിനൊക്കെ അതിജീവിച്ചാണ് മുന്നോട്ട് പോയതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. ഉം ഉം. അതെ അതെ.
അപ്പൊ ഈ നമുക്ക് ഈ പറയുന്ന പോലെ നല്ല ഗ്രൗണ്ടുകൾ ഇല്ലാത്തതുകൊണ്ട് തുടക്ക സമയത്തൊക്കെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഉം ഉം. ഉം ഉം ഉം. ഉം.
ഈ പരിക്കുകളൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടോ?
അത് സംഭവിക്കാം അത്ലീറ്റ്സിന്റെ ലൈഫിൽ തീർച്ചയായിട്ടും പരിക്കുകളൊരു പാർട്ടാണ്. അപ്പോൾ നമ്മൾ അതിലല്ല ബോധർ ചെയ്യേണ്ടത്, നമ്മൾ അതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ടാണ് നമ്മൾ ബോധർ ചെയ്യേണ്ടത്. നമുക്കൊരു സപ്പോർട്ടില്ല, നാട്ടുകാരുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
നാട്ടുകാരൊരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അല്ലാണ്ട് നമ്മുടെ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെയില്ല. കാരണം ഒരു നല്ല ഗ്രൗണ്ട് ഇല്ല, ഒരു നല്ല എന്താ പറയുക, ഒരു ജില്ലാതല ഇല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് തല മത്സരങ്ങളോ കാര്യങ്ങളോ. ഇപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ പണ്ടറിയാം കുറേ കായിക പല പല ക്ലബ്ബുകൾ ചേർന്ന് ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ എന്തെങ്കിലുമൊക്കെ നടത്താറില്ല. അപ്പം അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല.
ഈ കോമൺവെൽത്ത് ഗെയിംസിലേക്ക് എങ്ങനെ എത്തപ്പെടുന്നത് ഈ പറയുന്ന പോലെ?
കോമൺവെൽത്ത് ഗെയിംസിൽ എത്തപ്പെടുന്നത് ഞാൻ ആക്ച്വലി സ്പോർട്സ് പ്രൊഫഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കോളേജിൽ വെച്ചാണ്. ഞാൻ പഠിച്ചത് MA കോളേജിലാണ്. അപ്പോൾ അവിടെ വെച്ചാണ് സ്പോർട്സ് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്. പ്രോപ്പർ സ്പോർട്സ് കോളേജാണ്, പ്രാക്ടീസ് കിട്ടി.
നല്ല പ്രാക്ടീസ് അവിടെ നിന്ന് കിട്ടി അല്ലേ?
സോ അത് പ്രോപ്പർ സ്പോർട്സ് കോളേജാണ്. അവിടെ നിന്ന് പ്രാക്ടീസ്, അവിടെ TP ഔസേപ്പാണ് സാറാണ്, ദ്രോണാചാര്യ അവാർഡിയാണ്, സാറിൻ്റെ അണ്ടറിലാണ് ചെയ്തു തുടങ്ങിയത്. സോ അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് വന്നു, നാഷണൽസിലെല്ലാം മെഡൽ വന്നു തുടങ്ങി. അങ്ങനെ അവിടുന്ന് ഞാൻ നേവിയിൽ റിക്രൂട്ടായി, നേവിയിൽ ജോബിന് കയറി. അവിടുന്ന് 2019 ഇന്ത്യൻ ടീമിൽ ജോയിൻ ചെയ്തു. പിന്നെ ഇന്ത്യൻ ടീമിൽ നിന്ന് ട്രെയിനിങ് ചെയ്ത് വേരിയസ് നാഷണൽസ് മെഡൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് വേരിയസ് ഇന്റർനാഷണൽ മെഡൽസ് വന്നു. അങ്ങനെ 2022 കോമൺവെൽത്ത് ക്വാളിഫൈ ആയി, അവിടെ മെഡൽ വന്നു. ആ വർഷം തന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പും ക്വാളിഫൈ ആയി, ഫൈനലിൽ കയറി.
ഈ തുടക്ക സമയത്ത് നമ്മളൊക്കെ അന്ന് മാധ്യമങ്ങളിൽ കാണുന്നത് ഫൈനലിൽ എൽദോസ് പോൾ എത്തി എന്ന രീതിയിലാണ്.
ഉവ്വ ഉവ്വ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു വിഭാഗത്തിൽ അങ്ങനെ എത്തുന്നത്.
ഉവ്വ. ആ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും വലിയ പ്രതീക്ഷയിലിരിക്കുന്നു. ആ പ്രതീക്ഷ ഒരു നിരാശാജനകമാവുന്ന അവസ്ഥയിലേക്ക് പോകാതെ തന്നെ വലിയ രീതിയിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അങ്ങക്ക് സ്വർണം കിട്ടുന്ന സാഹചര്യം ഉണ്ടായി.
ഉവ്വ ഉവ്വ. ഉം ഉം. ഉം ഉം.
ഈ ഫൈനൽ കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു തോന്നിയത് പെട്ടെന്ന്?
ഫൈനൽ കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും എല്ലാ കോമ്പറ്റീഷനാണെങ്കിലും നമ്മൾ മെഡലല്ല നോക്കുന്നത്, നമ്മുടെ എപ്പോഴും നമ്മുടെ മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. നമ്മളെപ്പോഴും മെഡലിന് വേണ്ടിയല്ല, നമ്മൾ നമ്മുടെ ബെസ്റ്റ് എപ്പോഴും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ചെയ്തു, അത് ഓട്ടോമാറ്റിക്കലായിട്ട് മെഡലിലേക്ക് വന്നു.
അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം എന്തായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തു നിന്ന്?
വളരെ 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 സന്തോഷം. കാരണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരും ചേർന്ന്, ഇപ്പോൾ പഞ്ചായത്തും എല്ലാ പാർട്ടികളും ചേർന്ന്, പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്നുള്ളവരും കോളേജിൽ നിന്നുള്ളവരും സ്വീകരണമൊക്കെ തന്നു നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്.
സ്വീകരണമൊക്കെ തന്നു. മാത്രമല്ല ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ചെറിയ പരിക്കൊക്കെ പറ്റിയിരിക്കുകയാണല്ലോ അല്ലെ?
ഉവ്വ്.
അതിനെക്കുറിച്ചൊന്ന് രണ്ടു വാക്ക് പറയാമോ?
പരിക്ക് ആക്ച്വലി ഈ വർഷത്തെ ഒളിമ്പിക്സിന് മുന്നേ നമുക്ക് കുറേ പ്രയറായിട്ട് കുറേ സീരീസ് ഉണ്ട്, ഇന്റർനാഷണൽ കോമ്പറ്റീഷൻസ് ഉണ്ട്, അതെല്ലാം ചെയ്ത് ആയിരുന്നു.
ഒളിമ്പിക്സിൽ പങ്കെടുക്കേണ്ടതായിരുന്നു.
കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്. അങ്ങനെ കുറേ യൂറോപ്പ് സർക്യൂട്ട് എല്ലാം കഴിഞ്ഞ് കുറേ കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഫൈനൽ കസാഖിസ്ഥാനിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. സോ അവിടെ ക്ലൈമറ്റും ഗ്രൗണ്ടും ഫേവറബിൾ അല്ലായിരുന്നു. സോ അങ്ങനെ അവിടെ വെച്ച് ചെറിയൊരു ഇഞ്ചുറി ആയി. പിന്നെ ഡോക്ടറിൻ്റെ ഒക്കെ അഡ്വൈസ് വെച്ചിട്ട് നമ്മൾ ഇത് പോകണ്ടെന്ന് വെച്ചു. കാരണം നമ്മൾ വീണ്ടും അത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ എൻഡ് ചെയ്യുന്ന ഇഞ്ചുറി ആവും. സോ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ എന്തായാലും അടുത്ത ഒളിമ്പിക്സിൽ നമ്മൾ എന്തായാലും കയറി പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
നമ്മളെന്തായാലും ഈ പറയുന്ന പോലെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ വീണ്ടും സമ്മാനിക്കും.
തീർച്ചയായിട്ടും.
ഇനി പൊതുവെ പറയാനുള്ളത്, നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷം നമ്മളിപ്പോ കാണുന്ന ഇവിടെ സ്റ്റേഡിയം ഒന്നുമില്ല.
ഇല്ല ഇല്ല,
പൊതുവെ എന്താണ് നമുക്ക് സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്, കായിക വകുപ്പ് മന്ത്രിയോട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കി അറിയാം, എസ്പെഷ്യലി അത്ലറ്റിക്സിലെ ഇന്ത്യൻ ടീമിലെ ഒരു 80% അത്ലീറ്റ്സും മലയാളികളാണ്. നമ്മുടെ ഇവിടുന്ന് തന്നെ അറിയാം, ലോകോത്തര അത്ലീറ്റ്സുകൾ ഒത്തിരി പേര് നമ്മുടെ കേരളത്തിൽ നിന്ന് പിറന്നിട്ടുണ്ട്. നമ്മുടെ ലെജൻഡറി അത്ലറ്റ് PT Usha madam തന്നെ അതിന് ഉദാഹരണമാണ്.
അതെ.
സോ അങ്ങനെയുള്ള എല്ലാ ഒളിമ്പിക് ടോപ്പായിട്ടുള്ള അത്ലീറ്റ്സും നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഒരു ഭൂരിഭാഗം വന്നേക്കണേ. സോ നമുക്കിവിടെ ടാലന്റ് ഇല്ലാത്തതുകൊണ്ടല്ല, അത്ര ടാലന്റ് ഉണ്ട്. പക്ഷെ നമുക്ക് ആ ടാലന്റിനെ സപ്പോർട്ട് ചെയ്യാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഒരു ഇനിഷ്യേറ്റീവ് ഇല്ല. ഇപ്പൊ നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ നോക്കുവാണെങ്കിൽ തമിഴ്നാട്, ഒഡീഷയൊക്കെ ചെയ്യുന്നത് ഭയങ്കര അടിപൊളി പ്ലാനുകളാണ്. പല പല യങ് അത്ലീറ്റ്സിന് വേണ്ടിയുള്ള പല പല പ്ലാനുകൾ ഗവൺമെന്റിന്റെ രീതിയിൽ തന്നെ പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങി പല പല സ്കീമുകൾ തുടങ്ങി അവരെ സപ്പോർട്ട് ചെയ്ത് സ്പോർട്സിലേക്ക് കൊണ്ടുവരുന്നത്. സോ അത് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒന്നും നമ്മുടെ ഇവിടെ ഇല്ല. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അച്ചീവ് ചെയ്താൽ മാത്രമാണ് സപ്പോർട്ട് വരുന്നുള്ളൂ. അതിന് മുന്നേ എന്താണ് സ്ട്രഗിൾ ചെയ്യുന്നത് അങ്ങനെയുള്ള ഒന്നുമില്ല.
ഈ നമുക്കിതിന് സാമ്പത്തികമായിട്ട് ഒരുപാട് പണം ആവശ്യമില്ല ഈ പറയുന്ന ട്രെയിനിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി.
ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വളരെ ഒരു ഇതാണ്. കാരണം നമ്മളൊരു ഇന്റർനാഷണൽ ഒരു നമ്മൾ പ്രൊഫഷണൽ അത്ലീറ്റ് ആയ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ചെലവുകളുണ്ട്. ഈവൻ
ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് ട്രെയിനിങ് ടൈമിൽ ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള ഒന്നും തന്നെ ഇല്ല.
ഇല്ല.
നമ്മൾ ഒരു മെഡൽ വിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ട്രെയിനിങ്ങിന്റെ ഇപ്പോൾ നമ്മൾ ഒരു ഒളിമ്പിക്കിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, അതിനുള്ള ധനസഹായങ്ങളൊന്നുമില്ല. അതൊക്കെ ബാക്കിയുള്ള സ്റ്റേറ്റുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒളിമ്പിക്സിന്, കോമൺവെൽത്തിന്, ഏഷ്യൻ ഗെയിംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഓൾറെഡി ക്വാളിഫൈ ചെയ്യുന്ന അത്ലീറ്റ് അവർക്കറിയാലോ ആർക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ അത്ലീറ്റ്സിനെല്ലാം അവർ ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ട്രെയിനിങ് മുടങ്ങരുത്. അപ്പോൾ അവർക്ക് വെളിയിൽ പോയി ട്രെയിൻ ചെയ്യാനുള്ളതെല്ലാം അവരുടെ അതാത് സ്റ്റേറ്റ് ഗവൺമെന്റുകളാണ് എടുക്കുന്നത്.
ഈ പൊതുവെ ഇപ്പൊ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി സ്വർണം സമ്മാനിച്ച് നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിച്ചിരുന്നോ?
അത് ഫസ്റ്റ് ലഭിച്ചിരുന്നു. മീൻസ് കുറച്ച് കഴിഞ്ഞപ്പോഴാണത് അവരെല്ലാം ഡിസ്കസ് ചെയ്ത് ചെറിയൊരു സാമ്പത്തിക അപ്പം പ്രഖ്യാപിച്ചില്ല.
തുടക്കത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടാണ് ഇതുണ്ടായത്. പക്ഷെ നമുക്കൊരു റിട്ടേൺ ഇല്ല, ഇല്ല, നമ്മുടെ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
അവിടെ നെടുമ്പാശ്ശേരിയിൽ സ്വീകരിക്കാനും ഈ പറയുന്ന പോലെ ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അതൊരു സങ്കടം ഉണ്ടാക്കിയോ?
സങ്കടം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല. കാരണം നമുക്ക് ബാക്കി സങ്കടമില്ല. കാരണം നമ്മൾ എനിക്ക് സങ്കടമില്ല. കാരണം നമ്മൾ ഇങ്ങനെയുള്ളതൊന്നും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയൊന്നും ഓവർ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. പക്ഷെ നമുക്കിത് ഇമ്പാക്ട് എവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടു വളരുന്ന യങ് അത്ലീറ്റ്സിന് ഒരു തരത്തിലുള്ള മോട്ടിവേഷനോ അവരെ സ്പോർട്സ് ഫീൽഡിലേക്ക് വരാൻ ഒരു പ്രചോദനവും കൊടുക്കില്ല. അതാണ് മെയിൻ പ്രശ്നം.
ഇപ്പൊ ഈ എൽദോസ് പോളിന്റെ പേര് ചരിത്രത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആദ്യമായിട്ട് ട്രിപ്പിൾ ജമ്പിൽ വ്യക്തിഗത വിഭാഗത്തിൽ സ്വർണം നേടിയത് ആര് എന്ന് ചോദിച്ചാൽ എൽദോസ് പോൾ തന്നെയാണ്.
ഉവ്വ് ഉവ്വ്. ഉം ഉം. ഉവ്വ് ഉവ്വ്.
അത് വർഷങ്ങൾ കഴിഞ്ഞാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇനി വളർന്നു വരുന്ന കായിക താരങ്ങളോട് എന്താണ് എൽദോസ് പോളിന് പറയാനുള്ളത്?
ഉം. പറയുന്നത് നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, അതിന് തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. സോ ഡ്രീം ബിഗ് എന്നാണ് പറയുന്നത്. നമ്മൾ എത്രത്തോളം ഉയർന്ന സ്വപ്നം കാണുക അത്രത്തോളം നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടും. സോ എപ്പോഴും നമ്മൾ നമ്മുടെ ബെസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ എപ്പോഴും അത്ലീറ്റ്സിനോട് പറയാറുള്ളതാണ്, നമ്മൾ ഒരിക്കലും മെഡൽ അച്ചീവ്മെന്റിന്റെ പുറകെ പോകരുത്. നമ്മളെപ്പോഴും ഇമ്പ്രൂവ് അവർ സെൽഫ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും ബെറ്റർ പെർഫോമൻസ് കൊടുത്തുകൊണ്ടിരിക്കുക. സോ എപ്പോഴും നമ്മൾ ഏത് കായിക താരമാണെങ്കിലും ഓരോ പ്രാവശ്യം അവരുടെ പ്രകടനം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സോ അങ്ങനെ നോക്കുമ്പോൾ ഒരു ടൈമിൽ നമ്മളായിരിക്കും ടോപ്പായിട്ട് നിൽക്കുന്നത്. സോ അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം സ്വാഭാവികമായിട്ടും മെഡൽസ് അച്ചീവ്മെന്റ്സ് എല്ലാം വന്നു ചേരും.
എൽദോസ് പോളിന്റെ വീടിന് കുറച്ച് മാറിയിട്ടാണല്ലേ നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷൻ അമ്മാവന്റെ വീട്.
അതെ അതെ, തീർച്ചയായിട്ടും അടുത്താണ്.
എങ്ങനെയാ അവർ കമ്പനി എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ളത്?
ഞങ്ങൾ ഒരേ ട്രെയിനിങ് സെന്ററിലാണ് ട്രെയിനിങ് ചെയ്യുന്നത്. ഞങ്ങൾ സായി ബാംഗ്ലൂരാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ ഹോക്കി ടീം അവിടെയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ നിൽക്കുന്നതും കാണുന്നതും. ഞങ്ങൾ ഒരേ ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്. സോ അവരും അവിടെയാണ് ട്രെയിൻ ചെയ്യുന്നത്. ഞങ്ങളുടെ ഇന്ത്യൻ ടീമും ബാംഗ്ലൂരാണ്.
ശ്രീജേഷന് ഒരു സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
ഉണ്ട്.
മെന്ററാണ്. നമുക്ക് അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു അത്ലീറ്റ് അല്ലേ. സോ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ശ്രീശേഷനിൽ നിന്ന് പഠിക്കാൻ പറ്റും. കാരണം ഭയങ്കര മോട്ടിവേഷനാണ്. കാരണം അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. സോ ഒരു അത്ലീറ്റിന് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ നമുക്കും അതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
അപ്പൊ എന്തായാലും വലിയ സന്തോഷം.
Thank you, thank you.
ഓക്കെയാണ്, വലിയ ഉയരങ്ങളിലേക്ക് എത്തപ്പെടട്ടെ.